ATHAM നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴമാറ്റം എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. 2025 മെയ് മാസം 14-ാം തീയതി, അതായത് കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി രാത്രി 10:08 വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് മാറുകയാണ്. ഈ രാശിമാറ്റം ATHAM നക്ഷത്രക്കാർക്ക് ഗുണകരമാണോ ദോഷകരമാണോ? ATHAM നക്ഷത്രക്കാർക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ മാറാൻ എന്ത് ചെയ്യണം, ഗുണകരമായിട്ട് കാര്യങ്ങളെ മാറ്റിയെടുക്കുവാൻ എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നതാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെയും ഇപ്രകാരം ചെയ്യുക. അതിനായിട്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭ്യമാകുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമുക്ക് ചെറുതായൊന്ന് മനസ്സിലാക്കാം.
വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
ATHAM നക്ഷത്രക്കാർ കന്നിക്കൂറിലാണ് ജനിക്കുക. ഇവർക്ക് ഈ വ്യാഴമാറ്റം ഗുണവും ദോഷവും ഒരുപോലെ തന്നെ സമ്മാനിക്കുന്നുണ്ട്.
പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നതാണ്. സ്വർണ്ണാഭരണം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസ്ഥ ഉണ്ടായി വരുന്നതാണ്. ജോലിയിൽ മികച്ചതായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ഈ കൊല്ലം സാധിക്കുന്നതാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളവർക്ക് ചില സമ്മർദ്ദങ്ങൾ തൊഴിൽ ഉണ്ടായി വരാനും സാധ്യതയുണ്ട്. കല്യാണ കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടായി വരുന്നതാണ്. പുതിയ വാഹനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസ്ഥ ഉണ്ടായി വരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. പ്രധാനമായിട്ടും ബാങ്ക്, ചിട്ടി മുതലായവയിൽ നിന്ന് ധനം സ്വീകരിച്ചിട്ടുള്ളവർ തിരിച്ചടവ് മുടക്കരുത്. കാരണം അതുമൂലം വലിയ ബാധ്യതകൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പരമാവധി കടം മേടിക്കാതിരിക്കുവാൻ ഈ കാലയളവിൽ ശ്രദ്ധിക്കണം. കാരണം ഈ സമയത്തുണ്ടാക്കി വയ്ക്കുന്ന ബാധ്യതകൾ നമുക്ക് പൂർത്തിയാക്കുവാൻ വളരെ കാലയളവ് എടുക്കേണ്ടി വരും. അതിനായിട്ട് കുറച്ച് സാഹസവും വേണ്ടി വന്നേക്കും. കുടുംബത്തിൽ വേണ്ടപ്പെട്ട ഒരാൾക്ക് കുറച്ച് രോഗാവസ്ഥ ഉണ്ടായി വരികയോ അപകടതുല്യമായിട്ടുള്ള അവസ്ഥകളോ ഉണ്ടായി വരാം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. വാർദ്ധക്യമെത്തിയവർ കുറച്ചുകൂടി ശാരീരിക കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിഷ്ണുപ്രീതി നന്നായി വരുത്തേണ്ടതാണ്. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ക്ഷേത്രം ദർശിക്കുവാനും കുറേയധികം കാലമായിട്ട് നമ്മെ അലട്ടിക്കൊണ്ടിരുന്ന കാലുകളുമായി ബന്ധപ്പെട്ട രോഗത്തിന് മരുന്നിലൂടെ ചെറിയൊരു ആശ്വാസം ലഭ്യമാകാനും കാരണമുണ്ട്. രാഷ്ട്രീയക്കാരുമായിട്ടുള്ള വ്യവഹാരങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ചില അബദ്ധങ്ങൾ പിണഞ്ഞേക്കാം. തൊഴിലിൽ കുറച്ചുകൂടി ജാഗ്രത വെച്ചുകൊള്ളുക. ഉദാസീനമായിട്ടുള്ള സമീപനങ്ങൾ മൂലം ചിലപ്പോൾ തൊഴിലിൽ പണിഷ്മെന്റുകൾ നേരിടുവാൻ സാധ്യതയുണ്ട്. വയറുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾക്ക് കാരണമുണ്ട്. ഭക്ഷണശീലത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. എക്സസൈസ് ചെയ്യുന്നതിലും മുടക്കം വരുത്തരുത്. കുടുംബജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ സമ്മർദ്ദത്തെ ക്ഷണിച്ചു വരുത്തും. കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ധനച്ചെലവ് ഉണ്ടായി വരുന്ന കാലഘട്ടമാണ്. പഠിതാക്കൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സന്തോഷം നൽകുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായി വരും. വിദേശ രാജ്യത്തേക്ക് പുറപ്പെടാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ നിങ്ങളുടെ റിക്രൂട്ട്മെന്റ് ഏജൻസിയൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കാര്യം വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് കുറച്ച് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന കാലയളവാണ് വന്നു കൂടുന്നത്. ഏതെങ്കിലും ചീത്ത സ്വഭാവങ്ങൾക്ക് പതിയെ പതിയെ അടിമയായിക്കൊണ്ടിരിക്കുന്നവർ ഈ സ്വഭാവം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് ആപത്തുകളെ ക്ഷണിച്ചു വരുത്തും എന്നറിയുക. സ്ത്രീകൾ മൂലം അപമാനം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിരുവിട്ടുള്ള ബന്ധങ്ങളിൽ ചെന്നപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. ഏറ്റെടുത്ത കാര്യങ്ങളിൽ പലതും പൂർത്തിയാക്കുവാൻ യോഗമുണ്ട്. പണം, വിലപ്പെട്ട വസ്തുക്കൾ യാത്രയിൽ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കുക. മോഷണം പോകാനോ അല്ലെങ്കിൽ മറന്നു വെച്ചു പോകാനോ സാധ്യതയുണ്ട്.
ട്രെയിൻ അതുപോലെ അമിത വേഗതയുള്ള വാഹനങ്ങളുടെ വാതിൽപ്പടിയിൽ നിന്ന് സഞ്ചരിക്കരുത്. ചില അപകടങ്ങൾക്ക് കാരണമുണ്ട്. ദീർഘദൂര യാത്രകൾ അത്ര കണ്ട് ഗുണകരമായ കാലയളവല്ല. എന്നാൽ തൊഴിലന്വേഷകർക്ക് അത് ആവശ്യമെങ്കിൽ ആകാവുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മടി കാരണം ഈശ്വരവിശ്വാസം നഷ്ടപ്പെടുത്തുന്നവർക്ക് വളരെയധികം ഈശ്വരാധീനം കുറഞ്ഞു പോകുന്നതും അവരുടെ ജീവിതത്തിൽ കുറേയധികം പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നതുമാണ്. ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടായ ദോഷങ്ങൾ മറികടക്കാനും ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കാനും ചില വഴിപാട് നിർദ്ദേശങ്ങൾ ഇനി നൽകുകയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ താമരപ്പൂവിതൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മലയാള മാസം 1-ാം തീയതി തോറും നടത്തുന്നതും ശ്രീകൃഷ്ണന് വെണ്ണ നിവേദ്യം ഏകാദശിയിൽ നടത്തുന്നതും ഹനുമാൻ ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച അവലും വെറ്റിലമാലയും സമർപ്പിക്കുന്നതും മഹാദേവന് പിറന്നാൾ ദിവസം ജലധാര കഴിപ്പിക്കുന്നതും ധന്വന്തരി യന്ത്രം തയ്യാറാക്കി കഴുത്തിലണിയുന്നത് ഗുണകരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.